പൂരം കൊടിയേറി മക്കളെ.
അങ്ങോട്ട് നോക്കടാ.
പെരുമുടിയൂർ ചീതപ്പുറം പ്രദേശത്തെ കുട്ടിക്കൂട്ടം ഒരുക്കിയ പൂരാഘോഷമാണ് ശ്രദ്ധേയമാകുന്നത്. പൂരങ്ങളുടെ കാലമായതിനാൽ കുട്ടികളുടെ മനസ്സിൽ നിറയുന്ന പൂരാവേശമാണ് ഇവർ ക്രിയാത്മകമായി സൃഷ്ടിച്ചത്. കടലാസിലും മറ്റും തയ്യാറാക്കിയ ഇണക്കാളകൾ, വാദ്യമേളം, കരിമരുന്ന് പ്രയോഗമടക്കമുള്ളവ കുട്ടികളുടെ പ്രയത്നത്തിലും ഭാവനയിലും സൃഷ്ടിച്ചു. കുട്ടിക്കൂട്ടത്തോടൊപ്പം പിന്തുണയുമായി മുതിർന്നവരും കൂടിയതോടെ പ്രദേശം ചെറിയ പൂരപ്പറമ്പിന്റെ പ്രതീതിയിലായി. ഒഴിവു സമയങ്ങളിൽ മൊബൈൽ ഫോണുകൾക്ക് മുന്നിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുന്നവർക്കുള്ള മാതൃകയാവുക കൂടിയാണ് ഈ കുട്ടിക്കൂട്ടം.